Breaking news പുറത്തുവരികയാണ്. ബംഗ്ലാദേശിൽ ജനാധിപത്യം അട്ടിമറിക്കാൻ വൻ ഗൂഢാലോചന നടന്നുവെന്ന് ഇന്ത്യ സർക്കാർ. ബംഗ്ലാദേശ് ഗൂഢാലോചന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. 1 കോടി ഹിന്ദുക്കൾ ബംഗ്ലാദേശിൽ ആശങ്കാകുലരെന്നാണ് വിലയിരുത്തുന്നത്. ക്ഷേത്രങ്ങളും ഇസ്കോൺ ക്ഷേത്രവും ഒക്കെ ആക്രമിച്ചതോടെ ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി വിവരിക്കുകയാണ് ദില്ലി ബംഗ്ലാദേശ് എംബസിക്ക് മുന്നിൽ നിന്നും Karma News റിപ്പോർട്ടർ രാമഭദ്രൻ.
ഡൽഹിയിലുള്ള ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണർ ആസ്ഥാനത്താണ് ഞാനുള്ളത്. ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ കാലത്തെ വനിലെ ഒരു ജനക്കൂട്ടം തന്നെ ഉണ്ട്. എല്ലാ മാധ്യമങ്ങളും ഇവിടെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണർ ആസ്ഥാനത്തുണ്ട്. ഈ കമ്മീഷനിൽ നിന്നും നമുക്ക് പ്രത്യേകിച്ച് വാർത്തകളൊന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ നമ്മുടെ പാർലമെന്റിൽ ഇന്ന് സർവകക്ഷി യോഗം കൂടുകയുണ്ടായി. സർവകക്ഷി യോഗത്തിൽ വിദേശകാര്യ സഹമന്ത്രി ജയശങ്കർ പറഞ്ഞു, സ്ഥിരീകരിച്ചു, നമ്മുടെ ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ ഉണ്ടെന്നും അവരുമായിട്ട് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഇപ്പോൾ ബംഗ്ലാദേശിലുള്ള മിലിറ്ററിയുമായിട്ട് അവിടെയുമായിട്ട് നമ്മൾ സമ്പർക്കം പുലർത്തുന്നു എന്നും കൂടി ജയശങ്കർ പറഞ്ഞു. അതിന് എല്ലാ പിന്തുണയും രാഹുൽ ഗാന്ധി ഇന്നത്തെ സർവകക്ഷി യോഗത്തിൽ അതിന് പിന്തുണച്ചു. പക്ഷേ കോൺഗ്രസിൻ്റെ പലരും ഇത് പാർലമെൻറ്റിൽ ഉന്നയിക്കണമെന്നും പാർലമെൻറ്റിൽ അവതരിപ്പിക്കണമെന്നൊക്കെ പറയുകയുണ്ടായി. പക്ഷേ മറ്റ് രാഷ്ട്രീയ പാർട്ടികളോ ഒരു സർക്കാരോ അധികാരത്തിൽ നിന്നോ ഒരു കമൻറ്റ്, ഒരു വാർത്തകൾ വന്നില്ലെങ്കിലും ബംഗാളിലെ പ്രതിപക്ഷ നേതാവായ സുവേന്ദു അധികാരി ഇന്നലെ വർഷകാല സമ്മേളനത്തിനോടനുബന്ധിച്ച് മാധ്യമങ്ങളോട് ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ടത്: ബംഗ്ലാദേശിൽ നിന്നും 1 കോടി ഹിന്ദുക്കളായിട്ടുള്ളവർ ഇവിടെ ഇന്ത്യയിൽ അഭയം തേടുമെന്നും അവരെ നമ്മൾ അംഗീകരിക്കണമെന്നും അവരെ എത്തിയാൽ അവരെ നമുക്ക് അവർക്ക് വാസസ്ഥലം ഒരുക്കി കൊടുക്കണമെന്ന് നമ്മളതിന് തയ്യാറായിരിക്കണമെന്നാണ് സുവേന്ദു അധികാരി പറഞ്ഞത്. അദ്ദേഹം അവിടെ 3 പ്രാവശ്യം MLA ആയിട്ടുള്ളതാണ്. ഇപ്പോൾ അവിടുത്തെ പ്രതിപക്ഷ നേതാവാണ്. അതേപോലെ തന്നെ അവിടുത്തെ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയോടും ഗവർണറോടും ആനന്ദ ബോസുവിനോടുമായിട്ട് അദ്ദേഹം പറഞ്ഞു, എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ ഹിന്ദുവിന് അവിടെ പീഡനങ്ങളാണ് ഏൽക്കുന്നത്. ബംഗ്ലാദേശിൽ നിരവധി ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നു. അവിടെ മരണപ്പെട്ട പോലീസുകാരിൽ ഏതാണ്ട് 15ഓളം പോലീസുകാരിൽ 12 പേരും ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട പോലീസുകാരാണ് മരണപ്പെട്ടത്. ഒരുപാട് പേര് മരണം ഉണ്ടാകുന്നു. ഇത്തരത്തിൽ മരണം ഉണ്ടാകുന്നത് കാരണം ഇത്തരം പീഡനങ്ങൾ ഉണ്ടാകുന്നവർ ഇന്ത്യയിൽ എത്തുമ്പോൾ ഇന്ത്യയിൽ അവിടെ സംരക്ഷണം കൊടുക്കണം. അതിനുവേണ്ടി സുവേന്ദു അധികാരി മാത്രമാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവാണ് ഇത്തരത്തിലുള്ള ഒരു കമൻറ്റ് പാസ്സാക്കിയിരിക്കുന്നത്. വേറെ എന്ത് തന്നെ ആയാലും ഇന്ത്യയിൽ എത്തുന്നവർക്ക് ഏത് വിഭാഗത്തിലുള്ളവരാർക്കും നമ്മൾ സംരക്ഷണം കൊടുക്കും. അവിടെ പീഡനമേൽക്കാൻ സാധ്യതയുള്ളത് ഹിന്ദു വിഭാഗങ്ങൾക്കാണ്, അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കാണ്. അവിടെ എന്തായാലും മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നൊക്കെ നമ്മുടെ വിദേശകാര്യത്തിൽ രഹസ്യാന്വേഷണ വിഭാഗം അവിടെ ഷെയ്ഖ് ഹസീനയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ളതാണ്. ഇത്തരത്തിൽ എന്തായാലും നമ്മൾ എല്ലാവിധ സംവിധാനത്തിലും എന്തുകൊണ്ട് പിന്തുണ ബംഗ്ലാദേശിന് കൊടുക്കും. എന്തായാലും ഷെയ്ഖ് ഹസീന സുരക്ഷിതമായിട്ട് ഇന്ത്യയിലുണ്ട്. അവിടുന്ന് വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുള്ള പീഡനങ്ങൾ എന്ത് തന്നെ ആയാലും അതിന് പീഡനമേറ്റ് ഇവിടെ വരുന്നവർക്ക് സംരക്ഷണം കൊടുക്കണം. ഏതാണ്ട് 1 കോടിയിൽ പരം ഹിന്ദുക്കളായിട്ടുള്ള ജനങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഇന്ത്യയിലെത്താൻ സാധ്യതയുണ്ടെന്നാണ് സുവേന്ദു അധികാരി പറഞ്ഞിരിക്കുന്നത്. അവിടെ നിരവധി ക്ഷേത്രങ്ങളും അതേ കണക്ക് ഈ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിപ്പെട്ട നേതാക്കന്മാരെ മർദ്ദിക്കുകയും പീഡനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അവിടെ ക്രമസമാധാന നില പുനഃസ്ഥാപിച്ചിട്ടില്ല, അരാജകത്വം നടമാടുകയാണ്. എത്രയും പെട്ടെന്ന് ബംഗ്ലാദേശിൽ സുരക്ഷിതമുണ്ടാകട്ടെ, അവിടെ ഭരണ സംവിധാനം ഉണ്ടാകട്ടെ, ജനങ്ങൾക്ക് സുരക്ഷിതമുണ്ടാകട്ടെ. എന്തായാലും ഹൈക്കമ്മീഷൻ ആസ്ഥാനത്ത് ഇവിടെ അവിടെ ദൈനംദിന കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അവിടെ ഫ്രണ്ട് ആ ഗേറ്റ് മാത്രമാണ് പൂട്ടിയിട്ടിരിക്കുന്നത്. പക്ഷേ ജീവനക്കാരും മറ്റുള്ള ആവശ്യങ്ങൾക്ക് വരുന്നവർക്കെല്ലാം അകത്ത് കയറി പോകാനും കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എന്തായാലും പതിവിലധികം സുരക്ഷാ സംവിധാനമാണ് ഇവിടെ ഡൽഹിയിൽ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷൻ ആസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ മറ്റ് ഭയപ്പാണ്ട് ന്യൂയോർക്കിൽ ഒരു എംബസി ആസ്ഥാനത്ത് ഇതേ കണക്ക് ബംഗ്ലാദേശിൽ നിന്നുള്ളവർ ആക്രമങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും ഇന്ത്യയിൽ ഉണ്ടാകത്തില്ല എന്ന് നല്ല ഉറച്ച വിശ്വാസത്തിലാണ് ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം. എന്തായാലും എല്ലാ മാധ്യമങ്ങളും ഇവിടെ ബംഗ്ലാദേശ് ആസ്ഥാനത്തുണ്ട്. അവരെല്ലാം നല്ല രീതിയിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനും ഹൈക്കമ്മീഷന്റെ ഭാഗത്ത് ഇതുവരെ ഒരു വാർത്തകളോ കാര്യങ്ങളോ നമുക്ക് അറിയിപ്പ് കിട്ടിയിട്ടില്ല. എന്തായാലും അടുത്ത വിവരങ്ങൾക്കായി 3 ദിവസത്തിനുള്ളിൽ ബംഗ്ലാദേശിൽ സ്ഥിതിഗതി ശാന്തമായില്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിലേക്ക് ഇത് പോകും, ഭരണം പോകും. അവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വളരെയധികം കൊടും പീഡനമേൽക്കുമെന്നാണ് അവിടുത്തെ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വരുന്ന മണിക്കൂറുകളിൽ കാത്തിരുന്ന് തന്നെ അവിടുത്തെ സംഭവവികാസങ്ങൾ കാണാം.